നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ചെറിയ കാര്യമല്ല വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്, വലിയ ഒരു കാര്യം തന്നെയാണ്. നിത്യവും രണ്ടു നേരവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന ഒരു വീട്ടിൽ സർവ്വ ഐശ്വര്യവും പ്രദാനം ചെയ്യും. പക്ഷേ അത് അതിന്റെ ചിട്ടയ്ക്കനുസരിച്ച് വേണം എന്ന് മാത്രം. ഇന്നത്തെ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഓരോ കാര്യങ്ങളും പറഞ്ഞു പോകുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങാം. ഐശ്വര്യത്തിന്റെ പ്രതീകമായ നിലവിളക്ക് നിത്യവും ഭവനങ്ങളിൽ തെളിയിക്കുന്നത് പതിവാണ്. തിന്മയുടെ അന്ധകാരമകറ്റി നന്മയുടെ വെളിച്ചം നിലനിർത്തണമെന്ന പ്രാർത്ഥനയോടെയാണ് നമ്മൾ ഓരോരുത്തരും വിളക്ക് കൊളുത്തുന്നത്. ഒരു ചടങ്ങിനെന്ന പോലെ രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് ഓർക്കണം. വിളക്ക് തെളിയിക്കുന്നതിന്റെ പ്രാധാന്യവും അതുപോലെ തന്നെ അതിന്റെ മഹത്വവും ഉൾക്കൊണ്ട് നിഷ്ഠയോടെയാവണം ഭവനത്തിൽ ദീപം തെളിയിക്കേണ്ടത്. നിലവിളക്ക് കൊളുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒരുപാടുണ്ട്. അത് ഓരോന്നോരോന്നായിട്ട് ഞാനിവിടെ പറയുകയാണ്. ആദ്യം തന്നെ നമ്മൾ നിലവിളക്ക് കൊളുത്തുന്ന ഒരാൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിലവിളക്കിന്റെ മഹത്വമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് നമ്മൾ ലക്ഷ്മി വിളക്ക് കൊളുത്തുന്നവരുണ്ടാകാം, തൂക്കുവിളക്ക് കൊളുത്തുന്നവരുണ്ടാകാം, നിങ്ങൾ ഒരുപാട് കൊത്തുപണികളുള്ള വിളക്കുകൾ കൊളുത്തുന്നുണ്ടാകാം. അതൊന്നുമല്ല, സാധാരണ രീതിയിലുള്ള സാധാരണ ഒരു നിലവിളക്കാണ് നമ്മൾ വീടുകളിൽ കൊളുത്തു കൊളുത്തേണ്ടത്. അതിൽ മാത്രമേ ദൈവ ചൈതന്യമുള്ളൂ. ആദ്യം നിങ്ങൾ ഓർക്കുക, മറ്റുള്ളതൊക്കെ ഒരു അലങ്കാര വിളക്ക് മാത്രമാണ് എന്ന് വീണ്ടും വീണ്ടും പറയുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ അത് മനസ്സിലാക്കുക. ഇനി നിലവിളക്കിന്റെ മഹത്വം അറിയാതെ നിങ്ങൾ ഏത് രീതിയിലുള്ള വിളക്ക് കൊളുത്തിയിട്ടും കാര്യമില്ല. അതുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നിലവിളക്കിന്റെ മഹത്വമാണ്. നിലവിളക്കിന് എന്തുമാത്രം മഹത്വമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നിലവിളക്കിന്റെ അടിഭാഗം ബ്രഹ്മാവിനെയും തണ്ട് ഭാഗം, ആ തണ്ട് നമ്മളെ നിലവിളക്കിന്റെ അടിഭാഗം ബ്രഹ്മാവിനെയും തണ്ട് ഭാഗം വിഷ്ണു ഭഗവാനെയും മുകൾ ഭാഗം, വിളക്കിന്റെ മുകൾ ഭാഗം ശിവഭഗവാനെയും സൂചിപ്പിക്കുന്നു. ഇത്രയും കാര്യങ്ങളുള്ള എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അതായത് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ നിലവിളക്കിൽ നമ്മൾ ഒഴിച്ച് എണ്ണയൊഴിച്ച് നിലവിളക്ക് കൊളുത്തുന്ന നാളം, നാളം ലക്ഷ്മി ദേവിയാണ്. ആ ഒരു അഗ്നി എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയാണ്. മനസ്സിലാക്കുക, എല്ലാവരും വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കണം. അതുപോലെ അതിന്റെ പ്രകാശം, നമ്മളത് കൊളുത്തി കഴിയുമ്പോൾ അതിന്റെ പ്രകാശം എന്ന് പറയുന്നത് സരസ്വതീ ദേവിയാണ്. അത് മനസ്സിലാക്കുക. അറിവാണ്. ആ ഒരു പ്രകാശം എന്ന് പറയുന്നത് അറിവാണ്, സരസ്വതീ ദേവിയാണ്. അതുപോലെ ആ പ്രകാശത്തിന്റെ ചൂട് എന്ന് പറയുന്നത് പാർവതീ ദേവിയാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ചുരുക്കം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ സകല ദേവതാ സാന്നിധ്യം നിറഞ്ഞ ഒന്നാണ് നിലവിളക്ക്. ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ് നിലവിളക്ക് എന്ന് പറയുന്നത്. അതിനാൽ വിളക്ക് തെളിയിക്കുമ്പോൾ മനഃശുദ്ധിയും ശരീരശുദ്ധിയും നിർബന്ധമാണ്. നമ്മൾ ആരുടെ മുന്നിലാണ് നിൽക്കുന്നത്, ആ വിളക്ക് തെളിയിക്കാൻ നമ്മൾ നിൽക്കുന്നത് ആരുടെയൊക്കെ മുന്നിലാണെന്ന് നമ്മൾ ഓർത്തുകൊണ്ട് വേണം ഒരു നിലവിളക്ക് തെളിയിക്കാൻ. ഇത് വിളക്കിന്റെ ഒരു മഹാത്മ്യമാണ് ഞാൻ പറഞ്ഞത്. ഇനി വിളക്ക് കൊളുത്തുന്നതിന് മുൻപ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഇനി വിശദമായിട്ട് പറഞ്ഞു തരാം. തുളസി ഇല കൊണ്ടു വെള്ളം തളിച്ച് സ്ഥലശുദ്ധി വരുത്തിയ ശേഷം വേണം വിളക്ക് വെക്കാൻ. ചില ദിവസങ്ങളിൽ നമുക്ക് തുളസി ഇല നുള്ളാൻ പാടില്ല. അന്നത്തെ ദിവസം ഞാൻ പ്രത്യേകം പറഞ്ഞു തന്നിട്ടുണ്ട്. ആ തുളസി ഇല ഇറുക്കാൻ പാടില്ലാത്ത ദിവസങ്ങൾ നിങ്ങൾ കാലെ കൂട്ടി മനസ്സിലാക്കി തലേന്ന് തന്നെ തുളസി ഇല ഇറുക്കുകയും അതുപോലെ വെള്ളം തളിച്ച് വെക്കുകയും ഒരു ന്യൂസ് പേപ്പറിലോ അല്ലെങ്കിൽ വാഴയിലക്കകത്തൊക്കെ പൊതിഞ്ഞു വെച്ചാൽ വളരെ ഭദ്രമായിട്ടിരിക്കും, ഒരു കേടുപാടും ഉണ്ടാകില്ല. വെള്ളം തളിച്ച് വളരെ ശുദ്ധിയായിട്ട് എടുത്തു വെക്കുക. ഇനി ശ്രദ്ധിച്ചു കേൾക്കുക, ഓട്, വെള്ളി, പിത്തള, സ്വർണം ലോഹങ്ങൾ കൊണ്ടുള്ള നിർമ്മിച്ച നിലവിളക്കുകളാണ് ദിനവും നമ്മൾ കൊളുത്തേണ്ടത്. അധികം അലങ്കാരങ്ങളോ കൊത്തുപണികളോ ഇല്ലാത്ത ഓട്ടുവിളക്കാണ് ഉത്തമം. കാരണം എന്താണ്, നമ്മൾ ഒരുപാട് കൊത്തുവിളക്കുകളും അലങ്കാരങ്ങളോടൊക്കെ പോയി കഴിഞ്ഞാൽ അതിനകത്തൊക്കെ അഴുക്കിരിക്കും. എങ്ങനെ നമ്മൾ തേച്ചൊരച്ചാലും അല അല്ലെങ്കിലും അലങ്കാര വിളക്കുകൾ ദിനം പ്രതി കത്തിക്കാൻ നന്നല്ല. നമ്മൾ സാധാരണ നിലവിളക്കാണ് കൊളുത്തേണ്ടത്. അത് എപ്പോഴും നമ്മൾ ഓർത്തിരിക്കുക. ഇതിനൊന്നും പോവാതിരിക്കുകയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. നിലവിളക്കിന്റെ ചൈതന്യ സ്രോതസ്സിന്റെ ഭാരം ഭൂമിദേവിക്ക് നേരിട്ട് താങ്ങാനാവാത്തതിനാൽ വെറും നിലത്ത് വിളക്ക് വെക്കരുതെന്ന് പറയുന്നത്. പീഠത്തിന്റെ മുകളിലോ തളികയുടെ മുകളിലോ ഒക്കെ വെച്ചിട്ട് വേണം ദീപം തെളിയിക്കാൻ. നില നിലവിളക്കിനു മുൻപായി ഓട്ടുകിണ്ടിയിൽ മുന്നിലായി എന്ന് പറഞ്ഞാൽ നിലവിളക്കിന്റെ വലതു സൈഡിൽ, അതായത് നമ്മൾ നിലവിളക്കിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ കയ്യിന്റെ വലത് സൈഡ് എവിടെയാണോ ആ ഭാഗത്ത് കിണ്ടിയിൽ ശുദ്ധജലം വെക്കുക. അതിൽ തട്ടത്തിൽ, ഈ വിളക്ക് വെക്കുന്ന തട്ടത്തിൽ പുഷ്പങ്ങൾ നിറയ്ക്കുക. നിങ്ങൾക്ക് പറ്റുന്നത്ര പുഷ്പങ്ങൾ നിറയ്ക്കുക. അതുപോലെ ധൂപം, അതായത് ചന്ദനത്തിരി, ചന്ദനത്തിരി ചിലവര് സാമ്പ്രാണിത്തിരി എന്ന് പറയും, സാമ്പ്രാണിത്തിരി എന്നിവ വെക്കുന്നതും വളരെ ശ്രേഷ്ഠമാണ്. നിലവിളക്കിൽ ഉണ്ടാകുന്ന അശുദ്ധി കുടുംബത്തിന്റെ മുഴുവൻ ഐശ്വര്യത്തെ ബാധിക്കുമെന്നാണ് വിശ്വാസം. അതാണ് ഞാൻ എന്നും പറയാറ് നിങ്ങളോട്, എന്നും പത്ത് മണിയാകുമ്പോഴേക്ക് വിളക്ക് കഴുകി തുടച്ച് ഉണക്കിയെടുക്കണം. നിങ്ങൾ വേറെ ഒന്നും ഉപയോഗിക്കേണ്ടില്ല. കുറച്ച് വാളൻ പുളി പിഴിഞ്ഞ് നിങ്ങൾ അതിലേക്ക് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ചേർത്ത് നല്ല അതിനായിട്ട് നമ്മൾ വിളക്കുരയ്ക്കാനായിട്ടൊരു ചകിരി കൂടി മാറ്റി വെച്ചാൽ വിശേഷമായിട്ട് നമുക്ക് എന്നും ഉരയ്ക്കുന്ന വിളക്ക് വളരെ സ്വർണം പോലെ തിളങ്ങിയിരിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് മറ്റുള്ള കെമിക്കലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം ആ കെമിക്കൽ ഉപയോഗിക്കാതിരുന്നാൽ വിളക്ക് കറുത്തു പോകും. അത് കുടുംബത്തിന്റെ ഐശ്വര്യത്തെ ബാധിക്കും എന്ന് ഓർത്തുകൊണ്ട് ഓരോരുത്തർ ഓരോ ടിപ്സും കൊണ്ടുവരും. നിങ്ങൾ അതിൻ്റെയൊക്കെ പുറകെ ഓടിക്കഴിഞ്ഞാൽ നിങ്ങളെ വിളക്ക് കേടുവരും എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. അതുപോലെ ദിനവും കഴുകി മിനുക്കിയ ശേഷം മാത്രം വേണം വിളക്ക് കൊളുത്തുവാൻ. വിളക്ക് എത്രമാത്രം വൃത്തിയോടും ശുദ്ധിയോടെയും നിങ്ങൾ കൊളുത്തുന്നുവോ അത്രമാത്രം നിങ്ങളുടെ ഭവനത്തിൽ ഐശ്വര്യം നിലനിൽക്കും എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഇനി നിസാരമല്ല തിരികളുടെ എണ്ണം എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് തിരികളുടെ എണ്ണമാണ് വിശദമായിട്ട് പറഞ്ഞു തരാൻ പോകുന്നത്. കിഴക്ക് ദിക്കിലേക്കും പടിഞ്ഞാറ് ദിക്കിലേക്കും ഈ രണ്ടു തിരികൾ കൈ കൂപ്പുന്നത് പോലെ, അതായത് കൈ നമ്മൾ എങ്ങനെ കൂപ്പി പിടിക്കും അതുപോലെ രീതിയിൽ തിരിയിട്ടു വേണം വിളക്ക് കൊളുത്തണം എന്നാണ് പ്രമാണം. പഞ്ഞി കൊണ്ട് ഉണ്ടാക്കിയ തിരിയാണ് ഏറ്റവും ശ്രേഷ്ഠം എന്നാണ് പറയുന്നത്. അതുപോലെ നമ്മൾ നമ്മളുടെ മുണ്ട് കൊണ്ടൊക്കെ അല്ലെങ്കിൽ പിന്നെ ഉണങ്ങിയ തുണി അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ചിരുന്ന തുണി കൊണ്ടൊക്കെ പണ്ട് കാലത്ത് ഉണ്ടാക്കാറുണ്ട്. അന്നൊക്കെ വളരെയധികം ശുദ്ധി പാലിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ പഞ്ഞി കൊണ്ടുള്ളതാണ് ശ്രേഷ്ഠം എന്ന് പറയുന്നത്. അതിനോട് ഞാൻ പറയുന്നു, പഞ്ഞി പല രീതിയിലുള്ള പഞ്ഞികൾ കൊണ്ട് ഉണ്ടാക്കുന്ന തിരി തിരിയുണ്ട് എന്നൊക്കെ പറയുന്നത് കേൾക്കാം. എന്നാലും പറയുന്നത് ശ്രേ ശ്രേഷ്ഠമായിട്ടുള്ളത് ആണ് എന്ന് പറയുന്നത് പഞ്ഞി കൊണ്ടാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. വിവാഹ തടസ്സം നീങ്ങാൻ ചുവപ്പു തിരിയിൽ നിലവിളക്ക് കത്തിക്കാം. ഇപ്പം നിലവിളക്ക് കൊളുത്തുന്നവര് വിവാഹ തടസ്സമുള്ളവർക്കാണെങ്കിൽ ചുവന്ന തുണി കൊണ്ടുള്ള തിരി തീർത്തതിന് ശേഷം നിങ്ങൾക്ക് തിരി കൊളു ദിവസവും തിരി കൊളുത്തുകയാണെങ്കിൽ നിങ്ങളുടെ വിവാഹ തടസ്സം മാറിക്കിട്ടും. മനസ്സിന്റെ ദുഃഖം മാറാൻ മഞ്ഞ തിരിയിൽ നിലവിളക്ക് കൊളുത്തുന്നതും നല്ലതാണ്. അപ്പോൾ ഈ കാര്യം മനസ്സിൽ ഓർക്കുക. ഒറ്റ തിരിയിട്ട ദീപം മഹാവ്യാധിയെ സൂചിപ്പിക്കുന്നു. രണ്ട് തിരിയിട്ട ദീപം ധനലാഭം സൂചിപ്പിക്കുന്നു. മൂന്ന് തിരികളും നാല് തിരികളും ഇടുന്നത് ദാരിദ്ര്യത്തിന് കാരണമാകുമെന്നാണ് വിശ്വാസം. അഞ്ചു തിരിയിട്ട ദീപം ദുരിതങ്ങളൊഴിഞ്ഞ് ഐശ്വര്യത്തെ സൂചിപ്പിക്കുന്നു. നിലവിളക്കിലെ എണ്ണ മുഴുവൻ വറ്റി കരിന്തിരി കത്തുന്നത് കത്തുന്നത് വളരെ അശുഭകരമാണ്. രണ്ട് തിരി കിഴക്കോട്ടും രണ്ട് തിരി പടിഞ്ഞാറോട്ടും കൈ കൂപ്പുന്നത് പോലെ ഇട്ട് നിങ്ങൾക്ക് വിളക്ക് കൊളുത്തുകയാണെങ്കിൽ അത്യുത്തമമാണ്. അതിന് സാധിക്കാത്തവരുണ്ടെങ്കിൽ അഞ്ച് തിരിയിട്ട് നിലവിളക്ക് എന്നും കത്തിക്കുന്നത് വളരെ നല്ലതാണ് എന്ന് ഓർക്കുക. വിളക്കിന് ഉപയോഗിക്കേണ്ട എണ്ണ ഏതാണ് എന്ന് നോക്കാം. പാചകം ചെയ്ത എണ്ണയോ വെള്ളം കലർന്ന എണ്ണയോ നിലവിളക്കിൽ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. മൃഗക്കൊഴുപ്പിൽ നിന്നെടുത്ത എണ്ണ ഉപയോഗിക്കുന്നതും ദോഷകരമാണ്. എള്ളെണ്ണയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള എണ്ണ എന്ന് പറയുന്നത്. വിളക്ക് തെളിയിക്കുന്നത് ഏത് ദിക്കിന് അഭിമുഖമായി നിന്ന് വേണം എന്ന് നോക്കാം നമുക്ക്. രാവിലെ കിഴക്ക് ദിക്കിന് അഭിമുഖമായി നിന്ന് വേണം തിരി തെളിയിക്കാൻ. ഇങ്ങനെ ചെയ്താൽ ദുഃഖങ്ങൾ ഇല്ലാതാകുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. വൈകിട്ട് പടിഞ്ഞാറ് ദിക്ക് നോക്കി നിലവിളക്ക് തെളിയിക്കണം. ഇങ്ങനെ ചെയ്താൽ കടബാധ്യത തീരും. വടക്ക് ദിക്ക് നോക്കി നിലവിളക്ക് കത്തിച്ചാൽ സമ്പത്ത് വർധനയുണ്ടാകും എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. തെക്ക് ദിക്ക് നോക്കി ഒരിക്കലും നിലവിളക്ക് തെളിയിക്കാൻ പാടില്ല. അപ്പോൾ നിങ്ങൾക്ക് നിലവിളക്ക് എങ്ങനെ തെളിയിക്കണം എന്നുള്ള കാര്യം മറന്നു പോവരുത്. ഇതിനിടയിൽ ഒരു കാര്യം കൂടി പറയട്ടെ. നിലവിളക്ക് കൊളുത്തുന്നത് ശുദ്ധമായ വെളിച്ചെണ്ണ കൊണ്ട് നിലവിളക്ക് കൊളുത്തുന്നത് ഇപ്പോൾ വളരെ നല്ല ശ്രേഷ്ഠമായതാണ് എന്നും പറയുന്നു. ചില ക്ഷേത്രങ്ങളിലൊക്കെ വെളിച്ചെണ്ണ കൊണ്ട് മാത്രമേ തിരി തെളിയിക്കാൻ സമ്മതിക്കുന്നു ഉള്ളൂ എന്നും പറയുന്നുണ്ട്. വെളിച്ചെണ്ണ ശുദ്ധമായത് ഉപയോഗിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ പണ്ടുകാലം മുതലേ എള്ളെണ്ണയാണ് നിലവിളക്ക് കൊളുത്താൻ ശ്രേഷ്ഠമായിട്ടുള്ളത് എന്ന് മറന്നു പോവാതിരിക്കുക. ഇനി വിളക്ക് കൊളുത്തേണ്ടത് എപ്പോഴാണ് എന്നാണ് പറഞ്ഞു തരാൻ പോകുന്നത്. സൂര്യോദയത്തിനും അസ്തമയത്തിനും അഞ്ചു മിനിറ്റ് മുൻപേ നിലവിളക്ക് തെളിയിക്കണം. നിലവിളക്ക് തെളിയിക്കുന്നതിലൂടെ പ്രത്യക്ഷ ദൈവമായ സൂര്യഭഗവാനെ വണങ്ങുക എന്ന സങ്കല്പവുമുണ്ട്. അതിനാൽ രണ്ടു സമയങ്ങളിലും തിരി കൊളുത്തിയതിനും ശ്രദ്ധിക്കണം. പ്രഭാതത്തിൽ ഉദയസൂര്യനെ നമിക്കുന്നതിനായി കിഴക്കുഭാഗത്തെ തിരിയും സായാഹ്നത്തിൽ അസ്തമയ സൂര്യനെ വണങ്ങി പടിഞ്ഞാറ് ദിക്കിലേക്കുള്ള തിരിയുമാണ് ആദ്യം കൊളുത്തേണ്ടത്. അതുപോലെ തന്നെ വിളക്ക് കൊളുത്തേണ്ടത് ആര്, എങ്ങനെ എന്നൊക്കെയുള്ള ഒരു ചോദ്യമുണ്ട്. അതിന് വിശദമായിട്ടുള്ള ഉത്തരം, കുടുംബനാഥയാണ് നിലവിളക്ക് തെളിയിക്കേണ്ടത്. കൊടി വിളക്കിൽ നിന്ന് തിരി കത്തിച്ചുകൊണ്ട് ദീപം ദീപം എന്ന് ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് നിലവിളക്കിനടുത്തേക്ക് എത്തി വണങ്ങിയ ശേഷം ദീപം തെളിയിക്കുക. ഈ സമയത്ത് കുടുംബാംഗങ്ങൾ എല്ലാവരും നിലവിളക്കിനെ തൊഴുത് നമസ്കരിക്കുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. വിളക്ക് കൊളുത്തുമ്പോൾ ചൊല്ലേണ്ട മന്ത്രം ചിത് പിംഗല ഹനഹന ദഹ ദഹ പജ പജ സർച്ചാജ്ഞാപയ സ്വാഹ എന്നാണ് നമ്മൾ നിലവിളക്ക് കൊളുത്തുമ്പോൾ, അതായത് നിലവിളക്ക് കൊടിവിളക്കിൽ നിന്ന് നിലവിളക്കിലേക്ക് തീ പകരുമ്പോൾ നമ്മൾ ജപിക്കേണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം കൊടിവിളക്ക് താഴെ വെച്ചതിന് ശേഷം നിലവിളക്ക് കൊളുത്ത് നിലവിളക്കിനെ നോക്കി കൈകൾ രണ്ടും കൂപ്പി പ്രാർത്ഥിക്കേണ്ടത് ശിവം ഭവതു കല്യാണ മായുരാരോഗ്യവർദ്ധനം മമ ബുദ്ധി പ്രകാശായ ദീപതേ നമോ നമ. ഇത് ഞാനിവിടെ എഴുതി കാണിക്കാത്തത് കരം കരേതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം സർവശത്രു വിനാശായ സന്ധ്യാദീപം നമോ നമ. ഈ ഇങ്ങനെയും ഇതിൽ അപ്പുറവും, അതായത് ഇതിന്റെ വേറെ വ്യത്യസ്തമായിട്ടുള്ള രണ്ട് മൂന്ന് വേർഷനും കൂടിയുണ്ട്. അപ്പോൾ പല നാടുകളിൽ പല രീതിയിലാണ് ചൊല്ലുന്നത്. നിങ്ങൾ ഏത് രീതിയിലാണോ ചൊല്ലുന്നത് അത് തന്നെ ഉപയോഗിക്കുക. അതുകൊണ്ട് ഈ രണ്ട് മന്ത്രവും നിങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ഞാനിവിടെ എഴുതി കാണിക്കുന്നില്ല. ഇതിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതിനുശേഷം ഇനി നിങ്ങൾക്ക് നിലവിളക്ക് വെക്കേണ്ട ഒരു സ്ഥാനം ഞാൻ പറഞ്ഞു തരാം. പൂജാമുറിയിലോ വീടിന്റെ ഉമ്മറത്തോ ആണ് നിലവിളക്ക് വെക്കേണ്ടത്. അല്ലാത്ത പക്ഷം ഈശാന കോണായ വടക്കു കിഴക്കോ വീടിന്റെ മധ്യഭാഗത്തോ തെക്കു പടിഞ്ഞാറ് ഭാഗത്തോ വിളക്ക് വെക്കാവുന്നതാണ്. ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലമാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതല്ല, നിങ്ങൾക്ക് ഇതൊന്നും ഈ ഒരു ഭാഗമൊന്നും ശ്രേഷ്ഠമായിട്ടില്ല, നിങ്ങൾക്ക് അവിടെയൊന്നും വെക്കാൻ സാധ്യമല്ല എങ്കിൽ നിങ്ങൾ ഉമ്മറത്ത് വെക്കുക. അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഇനി നിലവിളക്ക് കൊളുത്തി എത്ര സമയം വെക്കണം എന്നുള്ളത് ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ്. നിലവിളക്കിലെ എണ്ണ വറ്റും വരെ കത്തിച്ച് വെക്കാമെന്നാണ് കണക്ക്. എങ്കിലും സന്ധ്യ കഴിയുമ്പോൾ വിളക്ക് അണയ്ക്കുന്നതിൽ തെറ്റില്ല. തിരികൾ അണയ്ക്കുമ്പോൾ ഊതിക്കെടുത്തരുത്, പുഷ്പം ഉപയോഗിച്ചും കെടുത്തരുത്. തിരി എണ്ണയിലേക്ക് വലിച്ചിട്ട് കെടുത്തുന്നതാണ് വളരെ ഉത്തമമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അഗ്നിദേവനെ സ്മരിച്ചുകൊണ്ട് തിരി എണ്ണയിലേക്ക് വലിച്ചിട്ട് തിരി അണയ്ക്കുക, അഗ്നി അണയ്ക്കുക, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വലിയൊരു സംശയമുള്ളത്, ഒരു നാഴിക ചുരുങ്ങിയത് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് എങ്കിലും നിങ്ങൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ വിളക്ക് കൊളുത്തി വെക്കുകയും ചെയ്യുക. ഇനി ദിവസവും നിലവിളക്ക് കൊളുത്തുന്ന ഒരാൾക്ക് നിലവിളക്ക് മുടങ്ങിപ്പോയാൽ എന്ത് ചെയ്യും? നിലവിളക്ക് കൊളുത്തുന്നത് മുടങ്ങുന്നതിലും ഭേദം കൊളുത്താതിരിക്കുന്നതാണെന്ന് കരുതുന്നവരും സമൂഹത്തിലുണ്ട്. എന്നാൽ ഈശ്വരനെ ആരാധിക്കാനും അതുവഴി കുടുംബത്തിൽ ഐശ്വര്യം നിലനിർത്താനുമാണ് വിളക്കു തെളിയിക്കുന്നത്. സാഹചര്യം നിമിത്തം ഒരു നേരം വിളക്കു കൊളുത്തിയില്ലെങ്കിൽ ഈശ്വര കോപമോ ദോഷമോ വരില്ല എന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കുക. ഒരു ദിവസം ആ ഭവനത്തിൽ ലഭിക്കേണ്ട പോസിറ്റീവ് ഊർജം അല്പം കുറഞ്ഞിരിക്കുമെന്നേ ഉള്ളൂ. ഭവനത്തിൽ വിളക്കു തെളിയിക്കുന്നത് ഐശ്വര്യക്കേ തെളിയിക്കാതിരിക്കുന്നത് ഐശ്വര്യക്കേടാണ്, തെളിയിക്കുന്നത് ഐശ്വര്യവുമാണ് എന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കുക. പല സാഹചര്യങ്ങൾ നിമിത്തം ചിലർക്ക് ഒരു നേരം മാത്രമേ വിളക്ക് കൊളുത്താൻ സാധിച്ചു എന്ന് വരൂ. അതിൽ ദോഷമൊന്നുമില്ല. ഉത്തമ ഭക്തിയോടെ ചെയ്യുന്ന ഏതൊരു കാര്യവും ഫലപ്രാപ്തി ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. വിളക്കു തെളിയിക്കുന്നത് മുടങ്ങിയ ശേഷം പിന്നീട് തിരി തെളിയിക്കുമ്പോൾ ക്ഷമാപണ മന്ത്രം ചൊല്ലുന്നത് ഉത്തമമാണ്. ക്ഷമാപണ മന്ത്രം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് ഞാൻ അതിവിടെ പറയുന്നില്ല. എല്ലാവർക്കും എല്ലാ സംശയങ്ങളും നീങ്ങി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.